ഇന്ന് നമുക്ക് പരിപ്പ് കുത്തിക്കാച്ചിയത് ഉണ്ടാക്കാം. മാങ്ങ ഇട്ടിട്ടാണ് ഞാൻ പരിപ്പ് കുത്തിക്കാച്ചുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കറിലോട്ട് 3/4 കപ്പ് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് പരിപ്പിനായിട്ടും വിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം. ഒരു വിസിലടിച്ച് കഴിഞ്ഞ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം പകുതി വെന്തിട്ടുണ്ട് പരിപ്പ്. ഇങ്ങനെ നമ്മൾ വേവിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും, ഉടഞ്ഞൊന്നും അധികം പോകത്തില്ല. ഇനി നമുക്കതിലോട്ട് ഒരു മാങ്ങയുടെ പകുതി, ഒരു വീതി കൂടിയ ഭാഗമുണ്ടല്ലോ, ഒരു പൂള്, അതൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും പിന്നെ പരിപ്പിനേക്കാളും ഇട്ട് കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇനിയും കറക്റ്റ് ഒരു വിസിലടിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് പ്രഷറെല്ലാം പോകുമ്പോൾ തുറന്ന് നോക്കിയാൽ മതി. പിന്നെ ചാറ് കൂടുതൽ വേണം, കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ചാറ് വേണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഒരു നേരത്തിനേ ഉണ്ടാക്കിയിട്ടുള്ളൂ, രാത്രിക്ക് ഒരു നേരത്തിനേ ഉണ്ടാക്കിയത്. അത് കാരണമാണ് കുറച്ച് ഇങ്ങനെ കുറുകിയ രീതിയിൽ ഉണ്ടാക്കിയുള്ളത്. ചിലർക്ക് നല്ല വെന്തുടഞ്ഞ് പോണ രീതിയിലാണ് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഇതൊരു കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനാണ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ മാങ്ങയ്ക്ക് പകരം ഇരുമ്പം പുളിയാണെങ്കിലും ചേർക്കാം കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ ചേർക്കുമ്പോൾ. ഇനി നമുക്ക് കൂട്ടാൻ കാച്ചിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു 8 ചുമന്നുള്ളിയും 5 വെളുത്തുള്ളിയും 4 വറ്റൽമുളകാണ് എടുത്തുള്ളത്. 4 വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ, പക്ഷേ നല്ല എരിവുള്ള മുളകാട്ടോ അത്. ഇനി ഒരു 3 ചീനച്ചട്ടി ചൂടാകുമ്പോൾ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുമന്നുള്ളി വെളുത്തുള്ളി അതെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർക്ക് ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കിക്കോ. പക്ഷേ വെളുത്തുള്ളി കൂടെ ചേർക്കുമ്പോഴാണ് ഇതൊരു നല്ലൊരു ടേസ്റ്റ് വരിക. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി ചുമന്നുള്ളിയൊക്കെ വഴറ്റുമ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതായത് ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ അരികൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ഗോൾഡൻ കളർ ആവണ വരെ തന്നെ വഴറ്റണം. വെറുതെ ഒന്ന് വാട്ടിയതിന് ശേഷം മുളക് ചേർക്കരുത്, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എപ്പോഴും ആ ഒരു പരുവത്തിൽ വരുമ്പോൾ മാത്രം മുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറ്റൽ മുളകും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം മുളകും ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചാറ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെ പരിപ്പ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ പരിപ്പ് വേവിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ഉപ്പെല്ലാം പാകത്തിന് ഇട്ടാൽ മതി.
പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോഴായിരിക്കും അതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മൾ രാവിലെയൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനാണെങ്കിൽ വെള്ളം കൂടുതൽ തന്നെ ഒഴിച്ച് വെക്കുക. പരിപ്പ് തണുത്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ലപോലെ കുറുകി സെറ്റായിട്ടിരിക്കും. അതുകൊണ്ട് ആ രീതിയിൽ വെക്കുക. പിന്നെ ഏറ്റവും ടേസ്റ്റ് നമ്മൾക്ക് കരിയടുപ്പുണ്ടെങ്കിൽ അതിൽ വെക്കുവാണെങ്കിൽ, മൺകലത്തിൽ വെക്കുവാണെങ്കിൽ ആ പരിപ്പ് കുത്തിക്കാച്ചതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടാ. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾക്ക് സ്റ്റൗമ്മ മൺകലമൊക്കെ വെച്ചിട്ട് പരിപ്പ് വേവിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് മുതലാവത്തില്ല. ഗ്യാസ് അതുപോലെ വേണം. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചൊക്കെ അത് നഷ്ടമാണ്, ഗ്യാസ് ഒത്തിരി കത്തിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല. അതിന് കുക്കർ തന്നെയാണ് നല്ലത്, എളുപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.